ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബാച്ചിലേഴ്സ് ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കറിൽ വളരെ എളുപ്പത്തിൽ അതും അടിപൊളി ടേസ്റ്റുള്ളൊരു ബീഫ് കറി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, വേഗം വീഡിയോയിലേക്ക് പോകാം. ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമുക്കൊരു കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും 3 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 വലിയ സവോള നീളത്തിൽ അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു 3 സവോളയെങ്കിലും വേണ്ടി വരുവേ. ഇനി ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു ചെറിയ കഷ്ണം ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലാന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പൊ സവാള ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി പൊടികളുടെ അളവ് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫില്ലേ, ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 കിലോ ബീഫ്, അതും എല്ലോട് കൂടിയ ബീഫാണ് എടുത്തേക്കുന്നത്. ഇവിടേക്ക് എല്ലോട് കൂടിയ ബീഫിനാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇനി അതില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ബോൺലെസ് ബീഫായാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ബീഫ് വാങ്ങിക്കുന്ന സമയത്ത് കുറച്ച് നെയ്യോട് കൂടിയ ബീഫാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പൊ അതുകൊണ്ട് അത് നോക്കി വാങ്ങിച്ചോണേ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ബീഫിൽ നിന്നും വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് ഒരു 4 വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇപ്പൊ കുക്കറിന് 4 വിസിൽ വന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പ്രഷറെല്ലാം പോയിട്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം. ദാ ഇപ്പം നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം ഈ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ദാ ഇപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. കളറൊക്കെ ചേഞ്ചായി നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ബീഫ് കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഇത് ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ എന്തിനു വേണമെങ്കിലും കൂട്ടത്തിൽ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.